നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്നത് ഒരു ലോക ഗുണ്ടയാണെന്നും നെതന്യാഹുവിൻ്റെ അമ്മാവനായി വരും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്നുമാണ് നിലവിൽ CPM general secretary MA Baby ശക്തമായി ആഞ്ഞടിച്ചിരിക്കുന്നത്. അങ്ങനെ ഇസ്രയേലിനും അമേരിക്കയ്ക്കുമെതിരെ അതിശക്തമായ വിമർശനമാണ് CPMന്റെ ഭാഗത്തു നിന്നും ഉന്നയിച്ചിരിക്കുന്നത്. ഇറാനെതിരായിട്ടുള്ള ആക്രമണം തടയണമെന്ന ആഹ്വാനം കഴിഞ്ഞ ദിവസം തന്നെ CPM ഉയർത്തിയതാണ്. അതിനു വേണ്ടിയിട്ടുള്ള തെരുവ് നാടകങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം അവർ ആസൂത്രണം ചെയ്തിരുന്നു. വലിയ പ്രതിഷേധങ്ങളും വലിയ കോലാഹലങ്ങളും ഒക്കെ തന്നെ കേരളത്തിൽ പലയിടത്തും നമുക്ക് കാണാനായി സാധിച്ചിരുന്നു. ഒരു തരിയെങ്കിലും കനൽ ആളിക്കത്തുന്നുണ്ടെന്നാണ് ഇസ്രയേലിനെയും അതുപോലെ അമേരിക്കയെയും അറിയിച്ചിരിക്കുന്നത്. ഇസ്രയേൽ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദ രാഷ്ട്രമാണെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ലോക ഗുണ്ടയാണെന്നുമാണ് MA Baby പറഞ്ഞിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് നെതന്യാഹുവിൻ്റെ അമ്മാവനായിട്ട് വരും. ഇരുവരും യുദ്ധത്തെ ഒരു ബിസിനസ്സായി തന്നെയാണ് കൊണ്ട് നടക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും സമാനമായി തന്നെ ഇസ്രയേലിനെതിരെ ശക്തമായി തന്നെ ആഞ്ഞടിച്ചിട്ടുണ്ടായിരുന്നു. ഇസ്രയേൽ പണ്ടേ ഒരു തെമ്മാടി രാഷ്ട്രമെന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഇറാനെതിരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തെപ്പറ്റി മാധ്യമങ്ങൾ വിവരങ്ങൾ ചോദിച്ചപ്പോഴാണ് മുഖ്യമന്ത്രി ഇങ്ങനെയൊരു മറുപടി നൽകിയത്. സാമാന്യമായ യാതൊരുവിധ മര്യാദയും പാലിക്കേണ്ടതില്ലെന്ന് അംഗീകരിച്ചു പോരുന്ന രാഷ്ട്രമാണ് ഇസ്രയേൽ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. രാജ്യ താല്പര്യങ്ങൾക്കൊക്കെ വിരുദ്ധമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് തനതായ ഒരു ശൈലി ആയതുകൊണ്ട് തന്നെ ഇതിൽ ആർക്കും തന്നെ ഒരു അത്ഭുതമുണ്ടായിരുന്നില്ല. എന്താണ് ഇസ്രയേലിനും ഇറാനുമിടയിൽ സംഭവിക്കുന്നതെന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ പോലും ഒരുപക്ഷെ നേതാക്കൾ തയ്യാറാകുന്നില്ലേ എന്ന് പലരും സോഷ്യൽ മീഡിയ കുറിപ്പുകളിലൂടെ ചോദിക്കുന്നുണ്ട്. അമേരിക്കയുടെ പിന്തുണയുണ്ടെന്ന ധിക്കാര സമീപനം ഇസ്രയേലിന് നിലവിലുണ്ടെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇറാനെതിരെ ഇസ്രയേൽ നടത്തുന്ന ഈ ആക്രമണത്തെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. അത് ലോക സമാധാനത്തിന് അങ്ങേയറ്റം ഭീഷണി ഉയർത്തുന്നു. സമാധാനകാംക്ഷിയായ എല്ലാവരും ആക്രമണത്തെ എതിർക്കാനും അപലപിക്കാനും തയ്യാറാകണമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇസ്രയേലിനെതിരെ ആണവയുദ്ധം ആരംഭിക്കുമെന്ന് പറഞ്ഞ ഇറാനെ അനുകൂലിച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയും ജനറൽ സെക്രട്ടറിയും ഒക്കെ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ ഒരു സാഹചര്യത്തിൽ ഇതൊക്കെ ഇസ്രയേലോ അമേരിക്കയോ ഈ ജന്മകാലത്ത് പോലും അറിയാനിടയില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിക്ക് സദ്ദാം ഹുസൈന്റെ അതേ വിധിയായിരിക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് ഈ സാഹചര്യത്തിൽ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് തന്നെ പറയുന്നത്. ഇറാനിലേക്കുള്ള ആക്രമണം ഇസ്രയേൽ തുടരുമെന്നും അദ്ദേഹം തന്നെ ചൂണ്ടിക്കാണിച്ചു. അൽ ജസീറയാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ആയത്തുള്ള ഖമേനിയെ വധിക്കാനാണ് ഇസ്രയേൽ ലക്ഷ്യമിട്ടിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇതിന് പിറകെയാണ് കാറ്റ്സ് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. യുദ്ധക്കുറ്റങ്ങൾ തുടരുന്നതിനെതിരെയും ഇസ്രയേലിലെ പൗരന്മാർക്ക് നേരെ മിസൈലുകൾ വിക്ഷേപിക്കുന്നതിനെതിരെയും ഇറാൻ ഏകാധിപതിക്കൊരു മുന്നറിയിപ്പ് കൊടുക്കുന്നു. ടെഹ്റാനിലെ ഭരണകൂടത്തിനും സൈനിക കേന്ദ്രങ്ങൾക്കുമെതിരെ ശക്തമായി തങ്ങൾ നിലകൊള്ളും, പ്രവർത്തിക്കും. എന്നാൽ യുദ്ധത്തിന്റെ ലക്ഷ്യം ആയത്തുള്ള അലി ഖമനേയിയാണോ എന്ന ചോദ്യത്തിന് കൂടുതൽ വെളിപ്പെടുത്തൽ ഇപ്പോൾ നൽകുന്നില്ല. ഇതാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്.
ഇറാൻ എല്ലായിടത്തും ഭീകരതയും അട്ടിമറിയും വ്യാപിപ്പിക്കുന്നു എന്നാണ് നെതന്യാഹുവിൻ്റെ വാദം. ഇതിനുള്ള മറുപടി തക്കതായി തന്നെ ഇസ്രയേലിന് നൽകാൻ സാധിക്കും. അതിന് ഇസ്രയേൽ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ തന്നെ ഇസ്രയേലിനെതിരെ അതിശക്തമായ തിരിച്ചടി ഇറാൻ നൽകുന്നുമുണ്ട്. ആക്രമണവും പ്രത്യാക്രമണവുമായി തന്നെയാണ് നിലവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ അടുത്ത ഘട്ട ആക്രമണം നടത്തിയെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് സ്ഥിരീകരിക്കുകയും ചെയ്തു. വളരെ ശക്തമായ പുതിയ മിസൈൽ ആക്രമണം നടത്തിയെന്നാണ് IRGC നിലവിൽ പുറത്തുവിട്ടിരിക്കുന്ന പ്രസ്താവന. എന്നാൽ മറുഭാഗത്ത് ഇറാനിലെ ടബ്രിസിലും സ്ഫോടനമുണ്ടായി എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഇറാനിലെ വടക്ക് പടിഞ്ഞാറൻ നഗരമായ ടബ്രിസിൽ സ്ഫോടന ശബ്ദം കേട്ടുവെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ഖാദമിലെ അൽ അബ്മിയ സെൻട്രൽ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ തലവനായിട്ടുള്ള അലി ഷബ്നാനിയെ വധിച്ചുവെന്ന് ഇസ്രയേലും അവകാശപ്പെടുന്നു. ടെഹ്റാനിൽ നടത്തിയ ആക്രമണത്തിലാണ് ഷബ്നാനി കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ട്. ഇറാനിലെ ഏറ്റവും മുതിർന്ന സൈനിക കമാൻഡർമാരിൽ ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. അതുകൂടാതെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമീനിയുടെ ഏറ്റവും അടുത്ത അനുയായി കൂടിയാണ് ഇയാൾ. ഏറ്റവും പുതിയതും നൂതനവുമായിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സായുധ സേനയുടെ, പ്രത്യേകിച്ച് സൈന്യത്തിന്റെ കരസേനയുടെ ശക്തമായ ആക്രമണമാണ് ഒരു ഭാഗത്ത് നടത്തുന്നത്. വരും മണിക്കൂറിൽ അത് കൂടുതൽ ശക്തമാകുമെന്നാണ് കരസേനാ കമാൻഡർ നിലവിൽ പറഞ്ഞിരിക്കുന്നത്. ടെല്ലവീവിന് വടക്കുള്ള തീരദേശ പട്ടണമായ ഹെർസിലിയിൽ വലിയ സ്ഫോടന ശബ്ദം കേട്ടുവെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജെറുസലേം അടക്കം ഇസ്രയേലിലെ നിരവധി സ്ഥലങ്ങളിൽ സ്ഫോടന ശബ്ദം നിരന്തരം മുഴങ്ങിക്കൊണ്ടിരിക്കുന്നുവെന്നാണ് ടൈംസ് ഓഫ് ഇസ്രയേൽ പറയുന്നത്. വടക്കൻ ഇസ്രയേലിലെ ഒട്ടനവധി നഗരങ്ങളിൽ അപായ മുന്നറിയിപ്പായി സൈറൺ മുഴങ്ങിയിട്ടുണ്ട്. ടെല്ലവീവിലും ഹെർസയിലും നാലോളം മിസൈലുകൾ നേരിട്ടെത്തിയെന്നാണ് റിപ്പോർട്ട്. തീരദേശ നഗരമായ ഹെർസയിൽ ഒരു 8 നില കെട്ടിടത്തിന് മുകളിലും യാത്രക്കാരില്ലാത്ത ബസ്സിലും മിസൈലുകൾ വന്ന് വീണു. മിസൈലുകളും ചിതറിയ ഭാഗങ്ങളും ടെല്ലവീവിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ തന്നെ വീണിരിക്കുന്നുവെന്നാണ് ഇസ്രയേലി പോലീസും പറയുന്നത്. നാശനഷ്ടങ്ങൾ ഉണ്ടായെങ്കിൽ പോലും ആളപായമില്ല. ടെല്ലവീവിന് സമീപത്തുള്ള ഡാൻ ജില്ലയിൽ മിസൈൽ ആക്രമണമുണ്ടെന്നും പിന്നാലെ തീപിടുത്തമുണ്ടായെന്നും പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇസ്രയേലിന് നേരെ ഇറാൻ കൂടുതൽ ആക്രമണങ്ങൾ നടത്തിയെന്ന് ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സ് തന്നെ നേരത്തെ തുറന്നു പറഞ്ഞിരുന്നു. ആളുകളോട് വളരെ വേഗത്തിൽ ബോംബ് ഷെൽട്ടറുകളിലേക്ക് അഭയം തേടി പോകാനും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ അവിടെ തന്നെ തുടരണമെന്നും പ്രസ്താവനയിലൂടെ പറഞ്ഞിരുന്നു. വടക്കൻ ഇസ്രയേലിലെ ഒട്ടനവധി കേന്ദ്രങ്ങളിൽ തുടരെ തുടരെ സൈറണുകൾ മുഴങ്ങിയതായും IDF തന്നെ പറഞ്ഞു. നേരത്തെ നതാൻസ് ആണവ കേന്ദ്രത്തിന് സമീപത്തായി ഇസ്രയേലി ഡ്രോൺ വെടിവെച്ച് വീഴ്ത്തിയതായി പ്രാദേശിക ഉദ്യോഗസ്ഥർ പറഞ്ഞതായി ഇറാനിയൻ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. നതാൻസ് ആണവ കേന്ദ്രത്തിന്റെ ഓപ്പറേഷൻ ഏരിയയ്ക്കുള്ളിൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രയേലി ഡ്രോൺ വെടിവെച്ചിട്ടുവെന്നാണ് ഇസ്ഫാൻ പ്രവിശ്യയുടെ ഡെപ്യൂട്ടി ഗവർണർ ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ ഇറാന്റെ ഭൂഗർഭ ആണവ കേന്ദ്രമായിട്ടുള്ള ഫോർദോ ആക്രമിക്കാൻ ശേഷിയുള്ള ബോംബ് കൈവശമുള്ള ഒരേ ഒരു രാജ്യം അമേരിക്കയാണെന്നും UNിലെ ഇസ്രയേൽ അംബാസഡർ യെച്ചീറ്റർ ലീറ്റർ വ്യക്തമാക്കിയിരുന്നു.
വടക്കൻ ഇറാനിലെ കോമിനടുത്തുള്ള പർവ്വത നിരകളിൽ വളരെ ആഴത്തിനടിയിലാണ് ഭൂമിക്കടിയിൽ ഈ ഫോർദോ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. യുറേനിയം സമ്പുഷ്ടീകരണം നടത്തിയെടുക്കാനായി ഉപയോഗിക്കുന്ന നൂതന സെൻട്രിഫ്യൂജുകൾ ഇവിടെ തന്നെ ഉണ്ടെന്നാണ് കണക്കുകൂട്ടുന്നത്. ഭൂമിക്കടിയിൽ എത്രമാത്രം ആഴത്തിലാണ് ഈ ആണവ നിലയം ഉള്ളതെന്ന കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ചില കണക്കനുസരിച്ച് 80 മുതൽ 90 മീറ്റർ വരെ ആഴത്തിലാണ് ഈ നിലയം സ്ഥിതി ചെയ്യുന്നത്. ഇതൊക്കെ തന്നെ ഇസ്രയേലിന്റെ ലക്ഷ്യസ്ഥാനങ്ങൾ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. News desk Malayalivartha Inside.